മെയിൻ ഡോക്ടറെ കണ്ട് ചോദിച്ചപ്പോൾ ഒരു അനക്കം മാത്രമേ ഉള്ളൂ ഈ ഇളയ കുട്ടിക്ക്. എന്നോട് ഉറപ്പിച്ച് പറഞ്ഞതാ, ഇനി ഈ രണ്ട് കുട്ടികൾ ഈ ബോഡി ഏറ്റുമേടിച്ചുകൊണ്ട് വരാതെ ഒരു വിഷയം ഉണ്ടാക്കുന്ന ഇല്ല, പറ്റിയില്ല. ഞങ്ങൾ നാട്ടുകാരാണ്. ഞാൻ വരുന്ന സമയത്തെന്ന് പറയുന്നത് ഈ ഇവിടെ ഒരു ആംബുലൻസ് കിടക്കുന്ന മൂന്ന് കുട്ടികളും മെഡിക്കൽ കോളേജിലാണ്. അതേ ഒരു കുട്ടി മരിച്ചു പോയി എന്ന് ഈ ഇവിടെ പറഞ്ഞ്, അപ്പോൾ ഇത് ബോഡി ഏറ്റ് മേടിച്ചുകൊണ്ട് വരാൻ അവിടെ ആളില്ല. ഈ തള്ളയും തന്തയും രണ്ട് കുട്ടികളും മെഡിക്കൽ കോളേജിൽ ജീവനോട് കിടക്കുന്ന കുട്ടികൾക്ക് കാവലിരിക്കുന്നതുകൊണ്ട് ഈ മൂത്ത കുട്ടീനെ മരിച്ച കുട്ടിയെ കൊണ്ടുവരുന്നതിന് വേണ്ടി പോകാൻ, അതിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ആംബുലൻസും വിളിച്ച് ഇവിടെ ആളുകൾ കൂടി നിൽക്കുന്നത്. അപ്പം നമ്മൾ അടുത്തുള്ള ആളായതുകൊണ്ട്, ഇങ്ങനെ പൊതുരംഗത്തൊക്കെ നിൽക്കുന്ന ആളായതുകൊണ്ടും ഇവരെ എന്നോട് ആവശ്യപ്പെട്ട് കൂടെ ഒന്ന് വരാൻ പറഞ്ഞു. ഞാൻ കൂടെ ചെന്നു. കൂടെ ചെന്നപ്പം ഇത് പോസ്റ്റ്മോർട്ടം മോർച്ചറിയിലോട്ട് മാറ്റിയിട്ടില്ല.
അതായത് മരിച്ചു എന്ന് ആദ്യത്തെ കുട്ടി മരിച്ചു സ്ഥിരീകരിച്ചു.
സ്ഥിരീകരിച്ചു. പിന്നെ ICU തന്നെ ഇട്ടേക്കാം ഇവർ. അപ്പം ഞാൻ എന്താണ് ഇതിന് വിവരം എന്താണെന്ന്, അപ്പം ഈ രണ്ടാ കുട്ടികൾക്കും അവിടെ പരിഗണന കിട്ടുന്നില്ല ഇങ്ങനെയാന്നൊക്കെ ഇവർ വന്ന് കരയും നിലവിളിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് പറഞ്ഞനുസരിച്ച് ഞാൻ അവിടെ കയറി ചെന്ന് മെയിൻ ഡോക്ടറെ കണ്ട് ചോദിച്ചപ്പോൾ പുള്ളി ആദ്യമൊക്കെ നമ്മളോട് ഒന്ന് കസറിയൊക്കെ സംസാരിച്ചെങ്കിലും ഞാൻ പറഞ്ഞു, സാറേ അങ്ങനെയല്ല, സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇനിയുള്ള കുട്ടികൾക്ക് രണ്ടുപേർക്കും യാതൊരു അപകടവും സംഭവിക്കരുത്. സാറിനത് ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവരെ രക്ഷിക്കുക ഇവിടെ കൊണ്ട് രക്ഷിച്ചെടുക്കാനൊക്കത്തില്ലെങ്കിൽ സാറത് പറഞ്ഞാൽ നമുക്ക് വേണ്ട രീതിയിൽ അതിനെ കൈകാര്യം ചെയ്തോളാം, ഞങ്ങൾ നാട്ടുകാർ ഇടപെട്ടോളാം, എവിടെയെങ്കിലും കൊണ്ടുപോയി അവരെ ജീവൻ രക്ഷിച്ചോളാം. അന്നേരം പുള്ളി പറഞ്ഞ്, നിങ്ങളിപ്പോൾ എന്താ ആവശ്യപ്പെടുന്നത്? ഞാൻ പറഞ്ഞു, സാറേ ഇതാ ആ കുട്ടിയുടെ അവസ്ഥ കണ്ടോ, ആ കുട്ടീനെ എങ്ങോട്ട് അപ്പം നിലത്തെ പായും വിരിച്ച് ഇങ്ങനെ കിടത്തിയേക്കുക, ആ ഒരു ചുരുണ്ട് കൂടി അതിങ്ങനെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് കിടക്കുക. അതിന് ഒരു അനക്കം മാത്രമേ ഉള്ളൂ ഈ ഇളയ കുട്ടിക്ക്, രണ്ടാമത്തെ കുട്ടിക്ക് ഒരു പരിഗണന അവർ കൊടുക്കുന്നില്ല.
പറഞ്ഞ ഒരു പരിഗണന അവർ കാണിച്ചിട്ടില്ല. ഈ കൊച്ചൊരെണ്ണം മരിച്ച്, അല്ല ഈ ഒരു കൊച്ചു മരിച്ച് അവർ പിന്നെ
അവിടെ ഒരു മനുഷ്യജീവനാണെന്നുള്ളൊരു ഇതൊന്നുമില്ല.
ഇളയ കുട്ടി ഇങ്ങനെ കിടക്കുന്ന ഇളയ
മോർച്ചറിയിലേക്കാക്കി. എന്നാലും ഈ ഇളയ കൊച്ചിനെ കൂടെ അവർ ചെയ്തില്ല. ഈ ഇളയ കൊച്ചിനെ അതിനെക്കാട്ടി സീരിയസ് ആയിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് അവർ ചെയ്തിട്ടില്ല.
അപ്പം
ഈ പുള്ളിക്കാർ അവിടെ പോയി കണ്ടപ്പോഴാണ് ഇത് ഇത്രയും സംസാരിക്കാൻ ആളുണ്ടായത് അവിടെ
ഇന്നലെ ഞാൻ പറഞ്ഞു,
ചേട്ടനാണ് സംസാരിച്ചത് ഡോക്ടറോട്.
സംസാരിച്ചത്.
അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ഡോക്ടറോട് പറഞ്ഞു, സാറേ ഇന്ന ഇങ്ങനെ പോരാ, അങ്ങനെയാണ് സാറിൻ്റെ ഇതേ നിലപാടാണെങ്കിൽ നമുക്കത് വേറെ മാർഗങ്ങൾ കണ്ടെത്തേണ്ടി വരുന്നു. അതെന്തോ അങ്ങനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ സംസാരിക്കും. ഞാൻ പറഞ്ഞു, സാറേ ഇതിനകത്ത് ഇവിടെ IC സംവിധാനം ഒഴിവുണ്ടോ എങ്കിൽ ഈ കുട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സാർ എടുക്കുക, എടുത്തില്ല എങ്കിൽ ഇത് വേറെ കാര്യങ്ങളിലോട്ട് നമുക്ക് പോകേണ്ടി വരും, മറ്റു പൊതുസമൂഹത്തെ അറിയിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, അല്ല അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്. ഞാൻ അന്നേരം അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇത് വികസനത്തിന് വേണ്ടിയിട്ട് സാറേ ഇത് കുട്ടീനെ ICUയിലോട്ട് മാറ്റിയാൽ പോരാ, ഇവരെ ജീവൻ രക്ഷിക്കാനൊക്കെ എന്ന് വെച്ചാൽ എന്നോട് ഉറപ്പിച്ച് പറഞ്ഞതാ, ഇനി ഈ രണ്ട് കുട്ടികൾക്കും ഒന്നും വരത്തില്ല, മറ്റേ SITയിൽ ഞാൻ വിളിച്ച് വിവരങ്ങൾ തിരക്കിക്കോളാം, ഇപ്പം ഈ കുട്ടീനെ ICUയിലോട്ട് മാറ്റി അതിന് നല്ല ചികിത്സ തന്നെ കൊടുക്കുക, അതിന് നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഈ ബോഡി ഏറ്റവും. അപ്പം ഞാൻ നേരത്തെ ഒരു വാക്ക് പറഞ്ഞു, ഈ ബോഡിയും കൊണ്ടുപോകുന്നില്ലെന്ന് പറഞ്ഞു. ഈ കുട്ടികളെ രക്ഷിക്കാനൊക്കത്തില്ലെങ്കിൽ ഇനി ഈ ബോഡി ഏറ്റു മേടിച്ചുകൊണ്ട് പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ മണ്ടയിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഈ ബോഡി ഏറ്റു മേടിച്ചുകൊണ്ട് പോകും, ഇനി ഈ കുട്ടികൾക്കൊന്നും വരത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഉറപ്പ് പറഞ്ഞു.
ഉറപ്പ് പറഞ്ഞു.
അപ്പം അത് വിശ്വസിച്ച് നിലത്ത് തന്നെ പായും വിരിച്ച് അവർ അങ്ങനെ ഇട്ടേക്ക.
അല്ല, അതുവരെയും നിലത്തിങ്ങനെ കിടക്കുകയാണ്, കറമ്പിൽ കിടക്കുക.
ഈ തള്ള അടുത്തിരുന്ന് കരയുന്നുണ്ട്, തന്ത അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടുന്നുണ്ട്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ മറ്റേ കുട്ടിയുടെ അടുക്ക പോകണം, ബ്ലഡ് പരിശോധിക്കാൻ കൊടുക്കുന്ന, അത് ചെയ്യുന്ന ഇത് ചെയ്യുന്ന, അങ്ങനെ കിടന്ന് അവർ കിടന്ന് അലഞ്ഞുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നോ ഏത് ചെയ്യണമെന്ന്. അവർ സത്യത്തിൽ 3-4 ദിവസമായിട്ട് ആഹാരമൊന്നും കഴിക്കാതെ വെള്ളമൊന്നും കുടിക്കാതെ അവരങ്ങ് വല്ലാത്ത ഇതായി. 4 ദിവസം അവിടെ ചെന്ന്
ഈ ഒരു ഡോക്ടർ മാത്രം അപ്പൊ സംസാരിക്കുന്നുള്ളൂ ഈ കാര്യങ്ങളൊക്കെ.
ആ മെയിൻ ഡോക്ടറെ അടുത്താണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഞാൻ ചെല്ലുന്ന സമയത്ത് മെയിൻ ഡോക്ടറിലായിരുന്നു. ഞാൻ പറഞ്ഞു മെയിൻ ഡോക്ടറെ കാണണം, ഈ കുട്ടികൾ ഇങ്ങനെ ആയിപ്പോയി കാണണമെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നവർ അന്നേരം തന്നെ വിളിച്ച് വരുത്തി ഞാനുമായിട്ട് സംസാരിക്കുക ചെയ്തത്. പക്ഷേ അവർ ഇതിനെക്കുറിച്ച് പിന്നീടും നമ്മളെ ഈ ബോഡി ഏറ്റുമേടിച്ചുകൊണ്ട് വരാതെ ഒരു വിഷയം ഉണ്ടാക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും അവർ ഈ നിലപാട് സ്വീകരിച്ചത്. ഒക്കെ മാറ്റിയിട്ട് പറഞ്ഞ് നിങ്ങൾ ധൈര്യമായിട്ട് പോകും, യാതൊരു വിധമായ കുഴപ്പവും വരത്തില്ല, അതിനുള്ള ഇതൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്.
പിന്നീട് ഈ കുട്ടി മരിച്ചെന്നുള്ള വിവരം
പിറ്റേന്ന് കുട്ടി വീണ്ടും മരിക്കുക, ഇളയ കുട്ടി പിന്നെയും മരിക്കുക.
പിറ്റേന്ന് ഈ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്ന് ഈ കർമ്മങ്ങളെല്ലാം ചെയ്തപ്പോൾ പിറ്റേന്ന് രാവിലെ നമ്മൾ അറിയുന്നത് മറ്റേ കുട്ടി മരിച്ചത്.
രാവിലെ ആ കുട്ടിയും മരിച്ചു.
ഇനിയെങ്കിലും ഇങ്ങനൊരു ഒരു കുടുംബത്തിലും ഇങ്ങനൊരു ആപത്ത് വരരുത്.
ഇവിടെ നിന്നല്ല, ഒരു നാട്ടിൽ
ഒരു നാട്ടിലും
എവിടെ നിന്നാണ്?
നിന്ന് ചെല്ലുന്ന ഒരു പാവപ്പെട്ടവർക്കും ഈ ഗതികേട് വരരുത്.
വരരുത്, വരരുത്. അത് വരാതിരിക്കാൻ.